പന്ത്രണ്ട് മാസത്തിൽ നാല് മാസം അവൻ സെലക്ട് ചെയ്ത് മാറ്റിവെച്ചു ഇത് എനിക്ക് മാത്രം ഉള്ളതാണ് കേട്ടോ അതാണ് അതിൽ നാല് മാസം നിങ്ങൾ സൂക്ഷിക്കണം അതിലൊരു ശ്രേഷ്ഠമാക്കപ്പെട്ട മുബാറക്കായ ബർക്കത്തായ അള്ളാഹു ആദരിച്ച മാസമാണ് ഈ നാല് മാസം അതിലൊന്ന് റജബ് മാസം കഴിഞ്ഞു അതിൽ കുറേ ശ്രേഷ്ഠതകളൊക്കെ നമ്മൾ ആ സമയത്ത് കേട്ടു ഇനിയുള്ളത് ദുൽഖാദ് ഈ മൂന്ന് മാസം അള്ളാഹുവിന്റെ മാസമാണ് പ്രത്യേകിച്ച് ബിധങ്ങളോട് പറഞ്ഞു ഈ മാസത്തിൽ യുദ്ധം തന്നെ ചെയ്യാൻ പാടില്ല ഒരു പ്രശ്നങ്ങളോ അടി വഴക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊന്ന് ഈ നാല് മാസങ്ങളിൽ ഇപ്പൊ ബാക്കിയുള്ള മാസങ്ങൾ ചെയ്യാന്നല്ല പ്രത്യേകിച്ചും അല്ല പറഞ്ഞ വാക്കാണ് ും ഈ മാസത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം ഒരു നഫ്സിനോട് ശരീരത്തോട് പൊതുവായിട്ട് ഒന്നും പ്രവർത്തിക്കരുത് എന്ന് അള്ളാഹു സുബാന ലോകത്തോട് സത്യവിശ്വാസികളോട് അവൻ്റെ കൽപ്പന വന്ന പരിശുദ്ധമാക്കപ്പെട്ട മാസത്തിലേക്ക് നമ്മൾ കേറിയിരിക്കുകയാണ് ഹജ്ജിന്റെ മാസങ്ങളാണ് ഇനിയിപ്പോ ഇനി ഹജ്ജിന് വേണ്ടിയുള്ള യാത്രയും അതിൻ്റെ തയ്യാറെടുപ്പുകളും ഒക്കെ ആയിട്ടാണ് ഇന്ന് ജനങ്ങളെല്ലാവരും അള്ളാഹുവിന്റെ അതിഥികളായിട്ട് ആതിഥേയനെ കാണാൻ വേണ്ടി പോകുന്നതിൻ്റെ തിരക്കിലാണ് അപ്പൊ അള്ളാഹു നമുക്ക് ചെയ്തെന്ന ഏറ്റവും വലിയ ഒരു റഹ്മത്താണ് ഹജ്ജ് അതാദ്യം മനസ്സിലാക്കണം കാരണം ഒരിക്കൽ ഒരു പ്രാവശ്യം അള്ളാഹു സഹാനുഭവത്തായ നമ്മുടെ മേൽ നിർബന്ധമാക്കിയ ഒരു കടമായണത് ജീവിതത്തിൽ ഒരു പ്രാവശ്യം ഒരു സമ്പന്നനാകട്ടെ അല്ലെങ്കിൽ ഇതിന് കഴിവുള്ളവനാകട്ടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം അവൻ ചെയ്താൽ മതി ഹജ്ജ് അവന്റെ ഫറൽ അത് പൂർത്തിയായി പിന്നീട് അവൻ ചെയ്യുന്നത് വഹുവ ബഹുവൻ അത് സുന്നത്തായി മാറും ഫറൽ ഒറ്റ പ്രാവശ്യമാണ് ഒരു പ്രാവശ്യമാണ് ഉമ്ര നമ്മുടെ മേൽ നിർബന്ധം അത് ഫറൽ ബാക്കിയുള്ളതൊക്കെ പിന്നെ സുന്നത്തായിട്ട് മാറുന്ന കാര്യമാണ് അപ്പൊ അള്ളാഹുസ് മഹാന ഹോത്താല നമ്മുടെ മേൽ നിർബന്ധമാക്കിയ നമ്മുടെ മേൽ എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായി കഴിവുള്ളവനും യാത്രാ സൗകര്യമുള്ളവനും ആരോഗ്യമുള്ളവർക്കുമൊക്കെ അള്ളാഹുസ് മഹാന ഹോത്താല നിർബന്ധമാക്കിയ ഇസ്ലാം കാര്യത്തിലെ പഞ്ച കർമ്മങ്ങളിലെ അഞ്ച് കാര്യങ്ങളിലെ ഒരു കാര്യമാണിത് അഞ്ച് കാര്യങ്ങളിലെ ഒരു കാര്യമായി അള്ളാഹുസ് മഹാന ഹോത്താല നമ്മുടെ മേൽ നിർബന്ധമാക്കിയ ഒരു കടമയാണ് ഹജ്ജ് എന്ന് പറയുന്നത് അമ്മ അത് റഹ്മത്താണ് അള്ളാഹുവിന്റെ തീരുമാനം എല്ലാ വർഷവും നമ്മൾ ഹജ്ജ് ചെയ്യണം എന്ന് ഒരു തീരുമാനം എങ്ങാനും വന്നിരുന്നെങ്കിലോ എന്തായി മാറുമായിരുന്നു തങ്ങൾ ജനങ്ങളോട് പറഞ്ഞു നിങ്ങളുടെ മേൽ ഹജ്ജ് നിർബന്ധമാക്കപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങൾ ഹജ്ജിന് പോകണം ഹജ്ജ് ചെയ്യണം നബിസ് തങ്ങളുടെ ഈ വാക്ക് കേട്ട സുഹാബി അക്രബിൻ സദസ്സിലുണ്ടായിരുന്നു അദ്ദേഹം ചോദിച്ചു ആമിൻ യാ അല്ലാ എല്ലാ വർഷവും നമ്മൾ പോണോ നബിയെ പോകണോ തങ്ങൾ പറഞ്ഞു ഇല്ല എല്ലാ വർഷവും ഞാൻ അത് പോകണം എന്നങ്ങാണ് ഞാൻ പറഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങളുടെ മേലത് നിർബന്ധമാകുമായിരുന്നു അത് വാജിബാകുമായിരുന്നു നിങ്ങൾക്ക് ഒരിക്കലും അത് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുകയില്ല എല്ലാ വർഷവും ഹജ്ജിന് പോകണമെന്നെങ്ങാണ്ട് ഒരു നിയമം ഞാൻ പാസ്സാക്കിയിരുന്നുവെങ്കിൽ ഇനി അള്ളാഹു നമ്മുടെ മേലെ നിർബന്ധമാക്കിയിരുന്നുവെങ്കിൽ അത് നമ്മളെ കൊണ്ട് ഒരിക്കലും അത് കഴിവുണ്ടാവൂല സാധ്യമാവൂല സമ്പത്ത് ഉണ്ടായാലും നമ്മളത് പോകൂല പക്ഷേ വർഷ ജീവിതത്തിൽ ഫിൽ ഉമ്ര അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അവൻ സാമ്പത്തികമായി കഴിവുള്ളവനാണെങ്കിൽ മരിക്കുന്നതിന് മുമ്പ് നിർബന്ധമായും ചെയ്തിരിക്കേണ്ട ഒരു ബാധ്യതയാണ് ഒരു കടമയാണ് ഹജ്ജ് പോവുക എന്നുള്ളത് നബിസല്ലാ താങ്കൾ പറഞ്ഞു ഇനി ഈ പറയായ ഹജ്ജിന് കൂടുതൽ അത് കഴിഞ്ഞിട്ട് അവൻ ചെയ്താൽ ഫോ തോ അത് സുന്നത്താണ് ഇതാണ് നബിസല്ലാ അലൈഹി വസ്ല്ലാം തങ്ങൾ പറഞ്ഞത് അപ്പൊ ഹജ്ജ് അള്ളാഹു താല നമ്മുടെ മേൽ നിർബന്ധമാക്കിയത് റഹമത്താണ് എന്ന് കരുതിക്കൊള്ളേൻ അള്ളാഹു ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമ്മുടെ ജീവിതത്തിൽ ചെയ്തു പോയ സകല തെറ്റുകൾക്കും പാവങ്ങൾക്കും ഒരു പരിഹാരം എന്ന വണ്ണം അള്ളാഹു അബുൽസത്ത് നമ്മളെ അവന്റെ ദർബാറിലേക്ക് വിളിച്ചിട്ട് നിന്റെ പാവങ്ങൾ ഞാൻ പൊരുത്തപ്പെട്ടിരിക്കുന്നു എന്ന് പറയാൻ ഒരു സന്ദർഭം അള്ളാഹു നമുക്ക് കണ്ടെത്തി തരികയാണ് ഹജ്ജ് അതുകൊണ്ടാണ് അതിന് സാമ്പത്തികമായി കഴിവുണ്ടായിട്ട് പോകാത്തവൻ അവൻ മരിച്ചുപോയാൽ അവൻ സാമ്പത്തികമായി കഴിവുണ്ടായിട്ട് അജിന് പോകാതെ എങ്ങാണ് അവൻ മരിച്ചു പോയാൽ ഒന്ന് ആലോചിച്ച് നോക്കി എത്ര വലിയൊരു കടുപ്പമേറിയ വാക്കാണ് അള്ളാഹു നമുക്ക് തന്ന ഒരു അനുഗ്രഹം സമ്പത്ത് അവൻ തന്നെ അമത്ത് ആരോഗ്യം അത് അല്ലാക്ക് വേണ്ടി ഒരിക്കലെങ്കിലും ഒരിക്കലെങ്കിലും ജനങ്ങൾ കരുതുന്ന എന്താണ് ഹജ്ജിന് പോയി കഴിഞ്ഞാൽ പിന്നെ ഹാജിയായിട്ട് അങ്ങ് ജീവിച്ചോണം മനുഷ്യനാണ് സഹോദര മനുഷ്യനാണ് സ്വാഭാവികമായിട്ട് തെറ്റുകുറ്റങ്ങളൊക്കെ വന്നുപോകാം അതൊന്നും അതല്ല വന്ന് നോക്കേണ്ടത് എൻ്റെ മേൽ നിർബന്ധമായ ഹജ്ജ് അത് ഞാൻ നിർബന്ധമായിട്ട് ചെയ്തിരിക്കണം അത് എൻ്റെ മേൽ ബാധ്യതയാണ് എൻ്റെ റബ്ബനോട് പറഞ്ഞാൽ നമ്മൾ നിസ്കരിക്കാൻ വരുന്നു നമസ്കാരം എന്താണ് നമസ്കാരം എന്ന് പറയുന്നത് നീചവും നികൃഷ്ടവുമായ സകല പ്രവൃത്തികളെയും തടയുന്ന ഒന്നാണ് നമസ്കാരം ഇപ്പൊ നിസ്കാരം കഴിഞ്ഞ് നമ്മളൊരു തെറ്റിലേക്ക് പോയി അപ്പൊ എന്താ ഇനി നിസ്കരിക്കണ്ടേ എന്താ ഞാൻ തെറ്റ് ചെയ്ത് ഇനി എനിക്ക് നിസ്കരിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല എന്ന് പറഞ്ഞ നമസ്കാരം ഒഴിവാക്കലാണോ അതിന്റെ അർത്ഥം അപ്പൊ ഹജ്ജിന് നമ്മൾ പോയി ഇനി ഒരു തെറ്റ് ചെയ്യും അതുകൊണ്ട് ഞാൻ ഇനി അജ്ജിന് പോകുന്നില്ല മരിക്കാറാവുമ്പോൾ പോകാന്ന് പറയും അത് ഈമാനില്ലാത്തൊരു വാക്കാണ് കാരണം നമ്മൾ എന്നാ മരിക്കാന്നുള്ളത് അപ്പൊ ഇവൻ ഉറപ്പ് കിട്ടിയെന്നായി അത് അല്ലാഹുവിന്റെ ഉത്തരവാദിത്തം ഇവ ഏറ്റെടുത്തതുപോലെയായി അതുകൊണ്ട് ഒരിക്കലും അത് പാടില്ല അങ്ങനെ ചിന്തിക്കാനേ പാടില്ല സാമ്പത്തികമായി കഴിവുണ്ടോ തങ്ങൾ പറഞ്ഞു ആർക്കെങ്കിലും ഹജ്ജിന് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവൻ ധൃതി പിടിച്ച് പെട്ടെന്ന് പോയിക്കൊള്ളട്ടെ അതാണ് അള്ളാഹു പറഞ്ഞത് പിന്നീട് നബിസ് അലൈഹി തങ്ങൾ പറഞ്ഞു ആരെങ്കിലും ഹജ്ജ് നിയത്തി ചെയ്തിട്ടുണ്ട് എങ്കിൽ അവരുടെ ബാധ്യത അവരുടെ ഉത്തരവാദിത്വം എന്തെന്നറിയോ അവൻ്റെ സമ്പത്ത് ഹലാലായിരിക്കണം ഈ ഹജ്ജിന് പോകാൻ ഇവൻ ഉദ്ദേശിക്കുന്ന ഈ പണം ഈ പൈസ ഇത് ഹലാലായ സമ്പത്ത് കൊണ്ടായിരിക്കണം അവൻ്റെ നീയത്ത് സാധ്യക്കായ നീയത്തുമായിരിക്കണം എൻ്റെ ലക്ഷ്യമല്ലോ എൻ്റെ ജീവിതത്തിൽ അറുപത് വർഷം ഞാൻ ചെയ്ത എൻ്റെ പാപങ്ങൾ മുഴുവനും പൊരുത്തപ്പെട്ട് ഇനി നിന്നെ ഭയപ്പെട്ട് ജീവിക്കണമെന്നുള്ള ലക്ഷ്യമാണ് തെറ്റില്ലാതെ എന്നെ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് ഞാൻ എത്ര പരിശുദ്ധനാണോ അതേ അവസ്ഥയിൽ നിന്നെ കണ്ടുമുട്ടണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം അതിനാണ് ഞാൻ ഈ ത്യാഗം സഹിച്ച് ഈ പരിശുദ്ധമായ ഹജ്ജിന് വരുന്നത് പടച്ചവനെ എന്ന സാധ്യക്കായ നീയത്തില്ലാത്തവൻ്റെ ഹജ്ജ് അള്ളഹസീക്കൂല അതാദ്യം മനസ്സിലാക്കോളി എല്ലാവരും അജ്ജിനുമായി എളുപ്പമുണ്ട് ഹജ്ജിനൊക്കെ നമുക്ക് പോകും അതിനുവേണ്ടി വലിയ പ്രപ്പകണ്ടൊക്കെ കാണിച്ചിട്ട് വലിയ സെറ്റപ്പുകൾ ചാപ്പാടും ഇതൊക്കെ കൊടുക്കും എല്ലാരെയും വിളിച്ചൊക്കെ പറയുന്നത് അവൻ്റെ കൽബിൻറെ ഉള്ളിൽ അവന്റെ സ്നീയത്ത് ഞാൻ എന്തിനാണ് ഹജ്ജിന് പോകുന്നത് എന്തിനാണ് ഞാൻ ഈ ഏഴു ലക്ഷം മുടക്കുന്നത് അഞ്ചു ലക്ഷം ആറ് ലക്ഷം ഞാൻ മുടക്കുന്നത് കൊണ്ടുള്ള ലക്ഷ്യം എന്താണ് തങ്ങൾ പറഞ്ഞു അള്ളാഹു ഏറ്റവും കൂടുതൽ അടിമകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്ന ഒരു ദിവസമുണ്ട് അതാണ് യോ അറഫ ഹജ്ജ് എന്ന് പറയുന്നത് അറഫ ദിവസാണ് അറഫ ഇല്ലാത്തവൻ ഹജ്ജില്ല ആ ദിവസത്തിലാണ് അള്ളാഹുവന്റെ പിരടിയെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നത് ഇവന്റെ ലക്ഷ്യം ഈ ഹാജിയുടെ ലക്ഷ്യം അള്ളാഹുവെ പടച്ചവനെ കരുണയുള്ളവനെ ആ അറഫ ദിവസത്തിൽ ആ മൈതാനിയിൽ ഞാൻ നിൽക്കുമ്പോ നീ ആരെയെല്ലാം നരകത്തിൽ നിന്നും മോചിപ്പിക്കുന്നുണ്ടോ അക്കൂട്ടത്തിൽ എന്നെയും എൻ്റെ പിരടിയെയും നീ മോചിപ്പിക്കണമല്ല അതാണ് എന്റെ ഹാലിസായ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നുമുള്ള ലക്ഷ്യം നീയത്ത് അതാണ് പടച്ചവനെ അതല്ലാതെ എനിക്ക് മറ്റു നീയത്തില്ല അല്ലാ അതാണ് സാധിക്കായ നീയത്ത് അതാണ് സാധ്യക്കായ നീയത്ത് ആ നീയത്തോടു കൂടി വേണം ഹജ്ജിന് പുറപ്പെടാൻ അത് ആദ്യം മനസ്സിലാക്കൊള്ളു നീയത്ത് മോശമായി പോയാൽ നമ്മുടെ അജ്ജോണ്ട് യാതൊരു ഗുണവും ഉണ്ടാവില്ല പിന്നെ ഇവര് മസൂദ് അള്ളി അള്ളാഹു അലാൻ അടുക്കൽ ഒരാൾ വന്നിട്ട് ഹജ്ജന് ഞാൻ പോകുന്നു അറത്തുൽ ഹജ്ജ ഞാൻ ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത് പറഞ്ഞ വാക്ക് ഒന്ന് നിന്റെ നീയത്ത് സാധ്യക്കായിരിക്കണം രണ്ട് നീ ചെലവ് ചെയ്യുന്ന നിന്റെ സമ്പത്ത് ഉണ്ടല്ലോ നീ മുടക്കുന്നതിന്റെ പണം ഉണ്ടല്ലോ ഈ പണം എന്തായിരിക്കണം അത് ഹലാലായ സമ്പത്തിൽ നിന്നുള്ള പണമായിരിക്കണം അതുകൊണ്ടല്ലാതെ നീ ഹജ്ജിന് പോയാൽ നിന്റെ ഹജ്ജ് ശരിയാവൂല കടം എടുത്തിട്ട് കടം വാങ്ങിയിട്ട് പോകാം അത് ലോൺ എടുത്തിട്ട് പണയം വെച്ചിട്ട് അല്ലെങ്കിൽ പലിശയിൽ നിന്ന് നമുക്ക് കിട്ടിയ സമ്പത്തിൻ്റെ ഒരു വിഹിതത്തിന്റെ ലാഭവിഹിതം എടുത്തു വെച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ കച്ചവടം അതിനകത്ത് പലിശയുടെ അംശം ഉണ്ടായിരുന്നു ലോൺ എടുത്തിട്ട് തുടങ്ങിയ കച്ചവടം ആയിരുന്നു അങ്ങനെ കച്ചവടം ചെയ്ത് അതിൽ നിന്ന് കിട്ടിയ കുറേ കുറച്ച് കുറേ കുറച്ച് പൈസ എടുത്ത് വെച്ചിട്ടാണ് ഞാൻ ഇതിന്റെ കച്ചവടത്തിന് ഹജ്ജിന് വേണ്ടി പോകുന്നത് ഇതൊന്നും ശരിയാവൂല വെറുതെ ഹാജിന്ന് പേര് കിട്ടും നിങ്ങൾക്ക് വെറുതെ ഒന്നും അല്ല ബഹുമാനം ഇസ്ലാമിക നിയമങ്ങൾ അള്ളാഹു റസൂലും പറയുന്ന വാക്കാട്ടോ അബൂബക്കർ എന്നും പറയുന്ന വാക്കല്ല അതാദ്യം നിങ്ങൾ പഠിച്ചോളി അതൊക്കെ നമുക്ക് പറയാം അല്ലെങ്കിൽ ആ ഉസ്താദ് അങ്ങനെ പറഞ്ഞു ഈ ഉസ്താദ് ഇതൊക്കെ നമുക്ക് പറയാൻ പറ്റും ഇത് അള്ളാന്റെ കോടതിയിൽ എത്തുമ്പോൾ നിന്റെ ലിസ്റ്റ് നോക്കുമ്പോൾ ഹാജി എവിടെ ഹാജി നിജ്ജിയത് ആരും നിന്റെ അജ്ജിന് ഇവിടെ കണ്ടിട്ടില്ലല്ലോ അതിൽ കാണുന്നില്ലല്ലോ അപ്പൊ നമ്മളിപ്പോ പോയിട്ട് അടപോട്ട് ചെല്ലാൻ അടക്കി ചെല്ലാൻ അടച്ചെന്നൊക്കെ പറയും അവര് പോയിട്ട് എം ബി ഡി പോയി നോക്കുമ്പോൾ അകത്ത് ചെല്ലാൻ അടച്ചത് കാണുന്നില്ലല്ലോ അത് ഞാൻ ഒരാളെ ഏൽപ്പിച്ചിരുന്ന ആ ഏപിച്ച മാമ്പ് പോക്കറ്റ് വെച്ചാണ് ഞാൻ ചെയ്യാനും നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ കാണണ്ടേ നിങ്ങളുടെ തണ്ടപ്പേര് കാണണ്ടേ പഞ്ചായത്തിൽ പോയി നോക്ക് നിങ്ങളുടെ തണ്ടപ്പേരിനകത്ത് ഇല്ലല്ലോ ഞാൻ നിങ്ങൾ ടാക്സ് ഇടയ്ക്ക് എവിടെ കൊണ്ടി നിങ്ങളുടെ സാധനം ഇനകത്ത് കാണണ്ടേ ഹാജിയായിട്ട് ഞമ്മളങ് പോകും അല്ലാണ്ട് എടുക്കല്ലേ നമ്മുടെ കിതാബ് അവന്റെ മുന്നിൽ കിതാബ് കൊണ്ട് വെക്കപ്പെടും ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് അജ്ജിന് പോയനാ പക്ഷെ അത് കാണുന്നില്ലല്ലോ അജ് എന്താ കാണാത്ത എന്താ അതല്ല റിജക്റ്റ് കാരണം എം ലക്ഷം രൂപയിലെ ലക്ഷത്തി ഹലാലായിരുന്നു ഒരു പതിനായിരം രൂപ പോകുന്ന സമയം ചെലവിനില്ലായിരുന്നു പത്സ്യക്കാരനെ മേടിച്ചോണ്ട് പോയതാ പത്ത് രൂപ ബാക്കി ബാക്കിയെല്ലാം റാഹത്താർ ആ പതിനായിരത്തിന്റെ പേരിൽ റിജക്റ്റഡ് എന്റെ അജു പോയി ഫയതണ്ടോ കാലെടുത്ത് ഒന്നും ഇവിടെ ഇവിടെ വേണ്ട നിനക്ക് ഒരു സ്വീകാര്യതയില്ല നീ സുഹൃദാനും അല്ല നിന്റെ ഭാഗത്ത് നമ്മൾ ഇത് സ്വീകരിക്കുകയുമില്ല അള്ളാഹുവിന്റെ മലയ്ക്കൾ അവിടെ പറയുന്ന ഒരു വാക്കാണ് അതുകൊണ്ട് ഹജ്ജിന് പോകുമ്പോ പ്യുവർ ഹലാലായ പണം കൊണ്ടല്ല നമ്മൾ ഹജ്ജിന് പോരുത് വെറുതെ നമ്മൾ പോയിട്ട് കാര്യമില്ല നിങ്ങൾ പോയി മക്കയും മദീനെ ഒക്കെ കണ്ട് റാഹത്തായിട്ട് വരാം സംസം വെള്ളം കൊണ്ടുവരാം ഈത്തപ്പഴം കൊണ്ടുവരാം നല്ല തുണിയും മുണ്ടൊക്കെ മേടിച്ചുകൊണ്ട് വരാം സ്വർണം മേടിച്ചോണ്ടുവരാം എല്ലാം വാങ്ങിച്ചുകൊണ്ട് വരാം സംഭവമൊക്കെ ക്ലിയർ തന്നെയാണ് പക്ഷെ ലക്ഷ്യത്തിലേക്ക് എത്തിയിട്ടില്ല ലക്ഷ്യത്തിലേക്ക് എത്തിയിട്ടില്ല അപ്പം തങ്ങൾ ഒരു ഹാജിക്ക് നൽകുന്ന ഉപദേശമാണ് ഇത് കേട്ടോ നിങ്ങളുടെ സമ്പത്ത് ഹലാലായിരിക്കണം നീയത്ത് നന്നായിരിക്കണം ഖലാലയ സമ്പാദ്യം അല്ലാതെ ഇനി ആര് എവിടെ അജ്ജിന് പോയിട്ടും കാര്യമില്ല സുഹൃത്തുക്കൾ ഞാൻ ഉള്ള കാര്യം ഞാൻ പറയാൻ ഒരു പലിശ കച്ചവടക്കാരൻ ആ പലിശ കച്ചവടക്കാരൻ അവൻ അജ്ജിന് പോകണമെന്ന് നീയത്തിണ്ടോ പലിശ കച്ചവടക്കാരൻ അജിന് പോകണോ നീയത്തിണ്ടോ അവനെല്ലാം പലിശയിൽ നിന്ന് ഞാൻ ഒഴിവായി പടച്ചവനെ തൗബ ചെയ്തിരിക്കുന്നു ഞാൻ അടുത്ത വർഷം അജ്ജിന് ഞാൻ വന്ന് എല്ലാം നിർത്തി എന്ന് പറഞ്ഞത് കൊണ്ട് ശരിയാവൂല നീ എത്ര വർഷം പലിശ വാങ്ങിയിട്ടുണ്ടോ ആ പൈസ അവർക്ക് തിരിച്ചു കൊടുക്കണം എന്നിട്ടേ നിന്റെ തൗബ സ്വീകരിക്കുള്ളൂ എന്നിട്ട് നിന്റെ അജ്ജ് സ്വീകരിക്കുള്ളൂ അല്ല നീ കരുതുന്ന എന്താ കഴിഞ്ഞ വർഷം വരെ മേടിച്ചിനിയില്ല അടുത്ത വർഷം ഞാൻ നിർത്തി ഇതോടെ തൗബ ചെയ്ത് ഇനി ഒരു രൂപ പോലും അതെനിക്ക് വേണ്ട അല്ല ഒരു രക്ഷയില്ല മോനെ ഒരു രക്ഷയില്ല എത്ര വർഷം നീ പലിശയുടെ പണം തിന്നോ അത് തിരിച്ചു കൊടു അവർക്കന്നെ വാങ്ങിയവർ തന്നെ തിരിച്ചുകൊടു നിനക്കൊരു കണക്കുണ്ടാവും കണക്ക് നോക്കുമ്പോൾ ഒരു ഇരുപത് ലക്ഷം രൂപ ഞാൻ പലിശ ഇനത്തിൽ തിന്നിട്ടുണ്ട് കൊടു തിരിച്ചു കൊടു കൊണ്ടുപോയി ആ പാവപ്പെട്ടവർക്ക് എന്നെ മടക്കി കൊടു അതാണ് നിന്റെ തൗബ എന്നിട്ട് അജിനു പോ അല്ലാതെ ഒരു ലക്ഷക്കണക്കിന് പരിചയം മേടിച്ച് ഇന്നിട്ട് ഞാൻ അജിന് പോകാന്ന് പറഞ്ഞാൽ ഇതൊന്നും അള്ളാൻ്റെ അടുത്ത് നടക്കൂല പിന്നെ നമ്മുടെ അടുത്തൊക്കെ നടക്കും നിങ്ങൾ വന്ന വിശ്വാസം അത് അറക്കണേ ആ നിശ്ല പോയിട്ട് തട്ടിപ്പൊട്ടി വരി നമ്മളുള്ള ഹക്ക് തുറന്ന് നിങ്ങളുടെ മുന്നിൽ പറയുന്നു നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് റിജക്റ്റ് ചെയ്യാം മെമ്പർ മെഹറാബ് അള്ളാൻ്റെ അടുക്ക സാക്ഷി നീ പറഞ്ഞോടാ ഞാൻ പറഞ്ഞല്ലാ നമ്മുടെ കാര്യം തീർന്നു നിങ്ങൾക്ക് വേണമെങ്കിൽ കാര്യം നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനം എടുക്കാം അതുകൊണ്ടാണ് ഹലാലായ പണം കൊണ്ട് അജ്ജന് പോകണമെന്ന് പറയുന്നത് അല്ലാതെ ഹജ്ജിനെ പൊട്ടിക്കറിയില്ല പിന്നെ മൂന്നാമത് നബിസല്ലാ വസ്ല്ല ഹാജിമാർക്ക് ഉപദേശം നൽകി രണ്ട് ഡിമാൻഡ് വെച്ചു ശാരീരികമായി മാനസികമായി ഹറാമായ ഒരു പെണ്ണിനെ നോക്കാനോ ചിന്തിക്കാനോ തൊടാനോ അതുമായി ബന്ധപ്പെട്ട എത്രത്തോളം നീ എഹറാമിലേക്ക് പ്രവേശിച്ചാൽ ഹലാലായ പെണ്ണിനെ പോലും ശാരീരികമായ ആ ഇച്ഛകൾക്ക് അനുസൃതമായി അനുകൂലമായ നിലയിൽ ആ പെണ്ണിനോട് ഒരു നോട്ടം കൊണ്ടോ ഒരു വാക്ക് കൊണ്ടോ ഒരു സംസാരം കൊണ്ടോ നീ നോക്കാനോ സ്പർശിക്കാനോ തൊടാനോ ചിന്തിക്കാനോ പാടില്ല ഇത് ഉമ്രക്കും ബാധകമാണ് ഹജ്ജിനും ബാധകമാണ് നമ്മളെ ആ ഉമ്രയുടെ തുണിയെല്ലാം ഉടുത്ത റാഹത്താട്ട് ഇങ്ങനെ പോയിട്ട് നല്ല മിസിരി പെണ്ണുങ്ങളെ എല്ലാം ആയിരിക്കും കാണുന്നത് അവിടെ പോകുമ്പോൾ ഇത് നമ്മുടെ മുൻ അള്ളാന്റെ പണി എന്താ അന്ന് വരെ മറച്ചിടേണ്ട മുഖം നമ്മുടെ മുന്നിൽ തുറന്നിടുകയാണ് ആ സമയമായപ്പോ ഇതാണ് അള്ളാന്റെ ഹിക്കുമെറ്റവും നിന്റെ പണി എന്റെ വീട്ടിൽ വന്നിട്ട് എന്റെ നാട്ടിൽ വന്നിട്ട് ഈ ഹജ്ജിന്റെ നാട്ടിൽ വന്ന് ആരെങ്കിലും ഒരു പെണ്ണിനെ കുറിച്ച് നോക്കി ചിന്തിച്ച് അനാവശ്യമായി അവനെങ്കിലും ഒന്ന് മനസ്സുകൊണ്ട് ചിന്തിച്ചു പോയാൽ നല്ല അടി ഞാൻ അവനടിക്കും അള്ള പറഞ്ഞ വാക്കാണ് അവന്റെ ഒരു അജ്ജും അജ്ജുമ്രയും ശീലിക്കൂല ഉമ്രക്കും ബാധകമാണ് ഹജ്ജിനും ബാധകമാണ് ഇതിനാണ് നമ്മുടെ മുന്നിൽ തുറന്നിട്ട് നല്ല സുന്ദരി പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് നിർത്തുന്നത് നമ്മളെ ഇല്ല ചേലാകർമ്മം ചെയ്യാൻ കൊണ്ടുപോകുന്ന പോലെ രണ്ട് മുണ്ടു കൊടുത്തിട്ട് ഒന്നുമില്ല ഇന്നർ ഒന്നുമില്ല എല്ലാം മാറ്റിയിട്ട് രണ്ടേ രണ്ട് പുതപ്പിനകത്ത് നമ്മളെയും കൊണ്ട് അവരെ അടയ്ക്കോട്ട് കയറ്റിയും കൂടും പോ നോക്കട്ടെ നിന്റെ പ്രവൃത്തി അങ്ങനെ നോക്കട്ടെ തവാഫേ നീ ഏഴ് പ്രാവശ്യം നീ തവാഫിയായി നോക്കട്ടെ ആയിരങ്ങളും പതിനായിരങ്ങളും ലക്ഷങ്ങളുടെ ഇടക്കൂടെ നമ്മൾ വിവസ്ത്രൻ എന്ന് വേണം പറയാ ആ കോലത്തിൽ നമ്മൾ തവാഫ് ചെയ്യണം ആരത്ര നല്ല സുന്ദരികളായ പെണ്ണുങ്ങളുടെ ഇടയിലൂടെയാണ് വെറുതെയാണോ ഈ ഹജ്ജിനു ഇത്രയും കൂലിട്ടെ ആണോ അടുക്കൽ സ്വീകാര്യമായ ഹജ്ജ് സ്വർഗമല്ലാതെ അതിന് മറ്റു ഒരു പരിഹാരം ഒരു പ്രതിവിധി അല്ലെങ്കിൽ അതിനൊരു കൂലി അതിനൊരു സമ്മാനം ഒന്നുമില്ല സ്വർഗം സ്വർഗം ആ സ്വർഗമാണ് മബ്രൂറായ ഹജ്ജ് കാരന് കൊടുക്കുന്നത് നബീൽ അള്ളുഹലാ പറഞ്ഞ വാക്കാണ് അപ്പൊ നമ്മളെ അവ നോക്കും അവിടെ ക്യാമറ നിങ്ങളെ നോക്കണ്ട നമ്മൾ ക്യാമറ ആയിരിക്കും പേടിക്കുന്നത് പക്ഷെ നമ്മൾ അള്ളാഹുവിന്റെ ക്യാമറയാണ് നമ്മൾ നോക്കേണ്ടത് നമ്മൾ അവിടുത്തെ ക്യാമറയെ നോക്കണ്ട നമ്മുടെ നമ്മുടെ കണ്ണെങ്ങോട്ടാണ് പോകുന്നത് നമ്മുടെ കൂട്ടുകാർ അതുകൊണ്ടാണ് കൂട്ടുകാരന്മാരും ഇവിടെ ചേർന്ന് അജിനും ഉമ്മറയ്ക്കൊന്നും പോയതെന്ന് പറയുന്നത് കൂട്ടുകാരെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ കളിച്ചും ചിരിച്ചും കോളേജിലും പോയി വളർന്ന അളിയാ നമുക്ക് അജ് ഉമ്മറയ്ക്ക് പോകണം അളിയാ അടുത്ത മാസം ഉമ്മറയ്ക്ക് പോകണം അളിയാന്ന് പറഞ്ഞു ഉമ്മയ്ക്ക് കൂടെ അളിയാന്ന് പറഞ്ഞു പോയാ ഉമ്രാടെ ഇതും കെട്ടിട്ട് വരുന്ന സമയത്തായിരിക്കും അളിയോ അതുകൊണ്ട് ആ പെണ്ണിനെ റബ്ബേ റബ്ബൈ ഇങ്ങനെയൊക്കെ ഉള്ള പെണ്ണുങ്ങള് നമുക്ക് മിണ്ടാതിരി നല്ലൊരു നല്ല ദിവസം ഒത്തി ആ ശരി അല്ലോബൈ അല്ലോ ഹുംബൈ എല്ലാം കഴിഞ്ഞിട്ട് അവൻ മിണ്ടാതിരിക്കും പിന്നെ അകത്തോട്ട് പോകുമ്പോൾ അളിയോ ഒരു രക്ഷയില്ല ഞാൻ പോവുക തിരിഞ്ഞു അല്ലോ കൂട്ടുകാരന്മാരുടെ കൂടെ പോയി അവന്റെ പഴയ സ്വഭാവം അവൻ എടുക്കുള്ള ആ സമയമായാലും ഇത് കണ്ടാൽ നമുക്ക് പേടി ഉണ്ടാവണം അതുകൊണ്ട് ഒരു കാരണവശാലും ഞാനൊക്കെ ഉമ്ര ഹജ്ജിനുമറക്കൊക്കെ പോകുമ്പോൾ ഞാൻ ഈ കൂടെ പോകുന്നവരൊക്കെ അവോയ്ഡ് ചെയ്യും ഒറ്റയ്ക്ക് മുങ്ങിക്കളയും എന്നിട്ടൊരു പറ കുറ്റം പറയാം ഞാൻ ഒരുമിച്ചാണെന്നല്ലേ നമ്മൾ പിന്നെ എങ്ങനെ വിട്ടുപോയി ആ അറിയില്ല അള്ളാഹ അന്നേരം പിന്നെ കുറ്റവും ഇല്ല ഉസ്താദ് ഞങ്ങളുടെ കൂടെ വന്നിട്ട് ഇത്താ ഞാൻ ഇങ്ങനെ നോക്കിയിട്ട് കണ്ടില്ലല്ലോ നിങ്ങൾ തിരക്കിൽ കാരണം എന്ന് പറഞ്ഞാൽ ഇവരിങ്ങനെ ഓരോന്നും ചോദിച്ച് സംസാരിച്ച് നമുക്ക് നമ്മുടെ കൽവുവായിട്ടൊരു ബന്ധം ഉണ്ടാകണ്ടേ നമ്മളൊരു എമ്രാ ചെയ്യുന്ന തവാഫ് ചെയ്യുമ്പം അള്ളാഹുമാരുടെ ഒരു കോൺസെൻട്രേഷനാണ് ഒരു മുനാച്ചാത്താണ് ആ സമയം അത് പാഴായ പിന്നെ ഈ വന്നത് കൊണ്ട് എന്താ പുണ്യല്ലേ നമ്മുടെ മെയിൻ ഭാഗം ഇതാണ് ആ ഭാഗം നഷ്ടപ്പെട്ടാ പിന്നെ പോയില്ല പിന്നെ പിന്നെന്ത് അജ് പിന്നെന്തറ ഇത്രേ നാളും സൊറ പറഞ്ഞിട്ടായിരുന്നത് ഈ ഒരു ആറ് ദിവസം അഞ്ചു ദിവസം വായൊന്ന് മൂടിക്കെട്ടി വെച്ചിട്ട് അള്ളാ അല്ലാന്ന് വിളിച്ചൂടെ മിണ്ടി പോയതെന്ന് തന്നെ എൻ്റെ ഞാനീ കുറച്ച് തമാശ ഈ കളിയും ചീജിയൊക്കെ പറയുന്ന ആളപ്പം എന്നെ ആദ്യം ഞാൻ അജിന് പോയ സമയത്ത് എൻ്റെ കൂടെ ഒന്നൊരു ഉസ്താദുണ്ട് എൻ്റെ അടുത്ത് വാ തുറന്നാ ഞാൻ അടിക്കൂടാന്ന് വെച്ചു കാരണം ഞാൻ ഈ ആദ്യത്തെ ട്രിപ്പ് പോയപ്പോ എനിക്കൊരു ഒന്നും എന്നെ ഒന്നും പരിചയമില്ല അപ്പൊ അന്നേരം എന്ത് ചെയ്യുക ഈ തമാശ ഇങ്ങനെ പറഞ്ഞ് കളിച്ചും ചിരിച്ചു നോക്കുക അവിടെ പോയപ്പോൾ എൻ്റെ ഒരു എന്നെ മാറ്റി നിർത്തിട്ട് പറഞ്ഞ് കൂട്ടുകാരനെ സംഭവിച്ചില്ല പെടലി അടിച്ചു നോക്കുക അതിന്റെ ഗൗരവം അറിയില്ലായിരുന്നു അവിടെ അവിടെ തമാശ വന്നു പോവും സംസാരം വന്നു പോവും പാടില്ല അതിന്റെ ഗൗരവുള്ളവരാണ് നമ്മുടെ പറഞ്ഞു തരുന്നത് സൂക്ഷിക്കണമെന്ന് ഹജ്ജിന്റെ ദിവ ഉമ്ര ജുമയുടെ ദിവസം അവിടെ അറഫ വന്നു അപ്പൊ അവർക്ക് ജുമ്മയില്ല അപ്പൊ നമ്മുടെ ന കേരളത്തിൽ നിന്ന് എനിക്കത് ഇപ്പോഴും ഓർമ്മയുണ്ട് ആ സമയത്ത് കേരളത്തിൽ നിന്ന് വന്ന ഹാജിയിൽ ഒരു വയസ്സായ ഒരു കാക്ക അയാളെ ജുമ്മ ഇല്ല ഉസ്താദേ ഇല്ലാതെ ഒറച്ചീത്ത അവിടെ നിന്നുള്ള ജുമ്മ ഇല്ല കാരണം ജുമ്മ ഇല്ലല്ലോ അവർക്ക് അവിടെ ജുമ്മ ഇല്ലാത്ത സമയത്ത് അവരുടെ ജുമ്മ ഇല്ല ഉസ്താദ് ഇവിടെ പള്ളിയിൽ നിന്ന് ജുമ്മ അടങ്ങാത്ത എന്തോരിക്കും മസ്ജിദ് ജുമ ഇല്ല ഇത് എന്ത് ഉമ്മാരെ കാണിക്കുന്നത് എന്തോ നല്ലൊരു ദിവസം എന്റെ ഹജ്ജും പോയി എല്ലാം പോയി ഉപദേശിച്ചാൽ കേക്കണ്ടേ ഇത് നമുക്കിത് ഹജ്ജിൻ്റെ അമലാണ് നിങ്ങൾ നിങ്ങൾ നമുക്കതില്ല ഇവിടെ ഗ്രാമമില്ല ഇവിടെ താമസക്കാരില്ല ഈ താമസക്കാരും വീട്ടുകാരും ഉള്ള സ്ഥലത്താണ് നമുക്ക് ഹജ്ജ് ഉമ്ര അല്ല ഈ ഒക്കെ ഉള്ളത് ഇതിവിടെ ആരും ഇല്ല ജുമായുടെ ഈ ഹജ്ജിൻ്റെ വിഷയത്തെ സമയത്ത് മാത്രമേ ആളുകൾ കൂടാറുള്ളൂ ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടൊന്നും ഉപ്പു പാക്ക് അതൊന്നും കേൾക്കാൻ പറ്റത്തില്ല ഉപ്പുപാടെന്നിട്ടുണ്ടല്ലോ ആ നാടൻ ശൈലിയിലെ വിളി പാക്ക് കച്ചവടം ചെയ്യുമ്പോൾ വിളിക്കുന്ന വിളി അവിടെ വന്നിട്ട് വിളിക്കുകയാണ് നേരിട്ട് അനുഭവമാണ് ഞാനീ പറയുന്നത് കേട്ടോ അതാണ് നബി അലൈഹി തങ്ങൾ പറഞ്ഞു വലം നബിഅഅഅഅഅഅഅഅഅഅലു പോകുന്നവന്റെ നാവി എന്നൊരു വാക്ക് അനാവശ്യമായി വന്നു പോകരുത് ശാരീരികമായി മാനസികമായി കണ്ണുകൊണ്ട് കൽബുകൊണ്ട് കൈകൊണ്ട് കൊണ്ട് കാലുകൊണ്ട് അവൻ്റെ ശരീരത്തിൻ്റെ ഒരവയവം കൊണ്ട് മറ്റൊരാൾക്കൊരു ദോഷം വിഷമം പ്രയാസം വേദന ഉണ്ടാകുന്ന ഒരു വാക്ക് വരാൻ പാടില്ല എന്ന് ഖുർആാനും പറഞ്ഞു നബിയും പറഞ്ഞു അലൈസ് അല്ല പറഞ്ഞ വാക്കാണ് അറിയപ്പെട്ട ഒരു കർമ്മമാണ് ഹജ്ജ് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്ന പ്രശസ്തമായ പ്രഗത്ഭമായ ശ്രേഷ്ഠമായ ഉത്കൃഷ്ടമായ ഒരു അമലാണിത് ആ സമയത്ത് ആരുടെ മേൽ ഹജ്ജ് നിർബന്ധമായോസ് എന്ന് പറഞ്ഞാൽ ഈ ശാരീരികമായ ശാരീരികമായ ഹറാമായ അശ്ലീലമായ ചിന്തകൾ ഉണ്ടാകാൻ പാടില്ല അശ്ലീലമായ ചിന്തകൾ അവൻ്റെ മനസ്സിൽ പാടില്ല സ്വന്തം ഭാര്യയോടാണെങ്കിൽ പോലും ഉണ്ടോ റഫസ് ഒരു മോശമായ വാക്കുകളോ സംസാരങ്ങളോ സാമ്പാറിന് ഉപ്പ് കുറഞ്ഞുപോയി അല്ലെങ്കിൽ ചായക്ക് മധുരം കുറഞ്ഞുപോയി പൊരിച്ച മീൻ ഇല്ല ഒരെണ്ണവേ ഉള്ളായിരുന്നു എട്ട് ലക്ഷം കൊടുത്ത രണ്ട് ലക്ഷമെങ്കിലും പൊരിച്ച മീൻ തരേണ്ടാതെ കിട്ടിയില്ല അറിഞ്ഞുകൊണ്ട് തന്നെ ചിലപ്പോൾ അതോ എടുത്തു മാറ്റിക്കും ഇവൻ്റെ സ്വഭാവം അറിയാൻ ചീത്ത വിളി ഞാൻ കേട്ടതാണ് അവിടെ നിന്നിട്ട് കേട്ടതാണ് ഇതിനകത്ത് ഇത്തിരി കുറവ് വന്നതിൻ്റെ ഭക്ഷണത്തിൽ കുറവ് വന്നതിന് ഹാജിമാരുടെ സുഹാൻ എന്തിനാ ഈ ഒരു സാമ്പാർ തിന്നാനാണോടോ ഈ എട്ടു ലക്ഷം മുടക്കി ഇവിടം വരെ നീ വന്നത് ഒരു ഫ്രൈ ഒരു മീനിന്റെ ഫ്രൈ തിന്നാനാണോ ഈ എട്ടു ലക്ഷം മുടക്കി ഇവിടം വരെ വന്നത് ഈ എട്ട് ലക്ഷം മുടക്കിട്ട് നല്ല വിഴിഞ്ഞത്ത് പോയി നല്ല മീൻ മേടിച്ചോണ്ട് പൊരിച്ചു തിന്നാൻ പോരെ എന്തിനും ചോട്ട് വന്ന് ചിരി കുറവ് ഇനി എന്തെല്ലാം നിനക്ക് അവിടെ ഞമ്മത്ത് ഉണ്ടാക്കി വെച്ചാലും ഒരു നൂല് അള്ളാഹ് നിനക്ക് നനക്ക് തരുമോ അവിടെ നിന്റെ നിന്റെ സ്വഭാവ് ഒറിജിനാലിറ്റി എടുക്കാൻ വേണ്ടിയിട്ട് ഒറിജിനൽ നിൻ്റെ സ്വഭാവം എടുക്കാൻ വേണ്ടി അല്ല എല്ലാ ഞമ്മത്തുണ്ടെങ്കിലും എ സി ആ ചില സമയത്ത് കട്ട് ഓഫ് ആയി പോകും നിന്നെ ഇട്ട് ഉരുക്കും അവിടെ ഇരുത്തി ഉരുക്കും ഇന്നും പൈസ കാര്യം ഇതൊക്കെ ഇത് പരീക്ഷണമാണ് ഇതിനാണ് ഹജ്ജിന് പോയിട്ട് അവിടെ നിങ്ങൾ അടിപിടി ഉണ്ടാക്കരുത് തർക്കം വിതർക്കങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല തർക്കം നിങ്ങളൊന്ന് പോയി നോക്കി എന്താ തർക്കം ആ മുസ്ലിം അങ്ങനെ ചെയ്യണം ഈ മുസ്ലിയാർ ഇങ്ങോട്ട് പോകണം ഈ മുസ്ലിം നിന്നോട്ട് മറ്റേ ചെയ്യാം മറ്റൊരു മുസ്ലിം ഇതുകൊണ്ട് അള്ളാഹു ഒക്കെ തർക്കങ്ങളോടെ തർക്കങ്ങളാണ് ഈ ഗ്രൂപ്പിലെ അമീർ വേറെ ആ ഗ്രൂപ്പിലെ അമീർ വേറെ ആ ധുവ ഓതണം ഇതിങ്ങനെ നോക്കി വെച്ചുകൊണ്ട് ഒതണം അത് തെറ്റിപ്പോയാൻ്റെ അജ്ജ് പോയി ഉസ്താദെ ഒരു പെണ്ണും വിളിച്ചു നോക്കിയാൽ ഉസ്താദെ ഞാൻ ആ കിതാബിലുള്ള ദുവാ അല്ല ചെയ്ത് എൻ്റെ അജ്ജ് പോയി ഉസ്താദെ എൻ്റെ അജ്ജ് പോയി എൻ്റെ താത്ത പോയില്ല നിങ്ങളെ ഷമിക്കണ്ടേ പോയില്ല ഇല്ലേ പോയി ഉസ്താദെ എല്ലാവരും നോക്കി ഞാൻ മാത്രം നോക്കിപ്പോന്നില്ല ആ അമീർ പറഞ്ഞ് നോക്കണ്ടാന്ന് എൻ്റെ പൊന്ന സഹോദരങ്ങളെ അതുകൊണ്ട് ഇതിന് മുമ്പേ നിങ്ങൾ ഈ ഹജ്ജിന് വേണ്ടിയിട്ട് ഒരു ഉസ്താദിനെ കണ്ട് ഇതിൻ്റെ നിയമവശങ്ങൾ ലഘുവായ രീതിയിൽ അജ്ജ് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് പഠിച്ചു വെക്കും ഇതൊക്കെ ഈ പുസ്തകത്തിൽ നോക്കി പഠിച്ചില്ല പഠിച്ചില്ലാന്നോ ഓയില്ലെന്നു പറഞ്ഞോണ്ടോ അജ്ജൊന്നും കബൂലാവാതിരിക്കൂല പക്ഷെ പെണ്ണുങ്ങളെ അങ്ങനെ പഠിപ്പിച്ച് വെച്ചിരിക്കാൻ ഈ പുസ്തകം കൂടെ വിൽക്കണ്ടേ അതിനെങ്കിലല്ലേ കാര്യം നടക്കുകയുള്ളൂ അപ്പം അതിനുവേണ്ടി അതെങ്ങനെ പഠിപ്പിച്ച് വെച്ചിരിക്കുകയാണ് അതില്ലാതെ പോയി ഇതിൻ്റെ അജ്ജ് പോകുക അത് തോന്നിയില്ലേ തിരിച്ച് വീട്ടീ റൂമി വരുമ്പോഴാണ് ഈ പെണ്ണുങ്ങൾ തമ്മിൽ അമ്മിനെ നീ അതുവാ ചെയ്തല്ലേ ഇല്ലടി അവർ പറഞ്ഞില്ല ഉസ്താവ് പറഞ്ഞു അബ്ബനാഥൻ്റെ മാത്രമേ ഞാൻ അത് മാത്രമേ ഉള്ളൂ അല്ലാ നിൻ്റെ പോയി ഏഴ് ലക്ഷം പോയടി പോയി തീർന്നു മൊത്തം അവിടെ വെച്ച് തന്നെ അറ്റാക്കൊന്ന് മരിക്കുകയും ചെയ്യും പെണ്ണുങ്ങളുടെ പരിപാടി ചെയ്താ എല്ലാം കഴിഞ്ഞിട്ട് റൂമിൽ വന്നിരുന്നിട്ട് ഇതല്ലേ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല ലഘുവായ രീതിയിൽ അജ്ജിയാൻ പറ്റി പറഞ്ഞു കൊടുക്കണം ഇല്ല കഷ്ടപ്പാടൊന്നുമില്ല വളരെ സിമ്പിളാണ് വളരെ ഈസിയാണ് അങ്ങനെ നമ്മൾ ജനങ്ങളെ പഠിപ്പിച്ചു കൊടുക്കണം അതാണ് അള്ളാക്ക് പോകുന്നത് ഇപ്പൊ ഈ പറയുന്ന ആളുകളെല്ലാം ഈ പറയുന്ന മൊത്തവും ദുവാ ചെയ്തോണ്ടാണോ അജ്ജിയാൻ പോണത് ഇതാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ കൽബിൻ്റെ നിയത്ത് എന്താണ് അതുപോലെ ആയിരിക്കണം അതേപോലെ ആയിരിക്കണം ബഹുമാനമുള്ള സഹോദരങ്ങളെ അതാണ് നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ ആ ഒരു ആ ഒരു നെയ്യത്ത് അലഹദില്ല ആ സാധിക്കായ നീയത്ത് ഹലാലായ പണം നാവ് കൊണ്ട് ഒരാളോട് ഒരു മോശമായ വാക്ക് ഉണ്ടാകാൻ പാടില്ല അവിടെ പോയാലും നീ നീ പട്ടിണി ആണെങ്കിൽ പടച്ചവനെ നീ എന്നെ പരീക്ഷിക്കാനാണ് എന്നെ നീ പട്ടിണി ഇട്ടെന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു ഞാൻ ഗ്രൂപ്പുകാരനെ ഒന്ന് ഞാൻ ചീത്ത വിളിക്കൂല കുറ്റം പറയൂല ഇതെന്റെ പരീക്ഷണമാണ് എന്ന് തീരുമാനിക്കണം അതാണ് ഹജ്ജ് അതന്നെ വിധങ്ങൾ പറഞ്ഞത് തർക്കിക്കരുത് ഒരു കാരണവശാലും അവിടെ പോയിട്ട് തർക്കിക്കാൻ പാടില്ല കല്യാണാലോചന നടത്താൻ പാടില്ല എല്ലാവരും ഗ്രൂപ്പിൽ പോയിട്ടുണ്ട് കെട്ടുകൾ പറയും നമ്മുടെ മോന് പറ്റിയ ഒരു മോളാണ് നമുക്കൊന്ന് ആലോചിച്ചാൽ അജിന്റെ ദിവസത്തില് കല്യാണാലോചന നടക്കുന്നത് ഹുമറയ്ക്കും അജിനൊക്കെ പോയിട്ട് അവിടെ പോയിട്ട് കല്യാണാലോചന നടത്തിട്ട് ഇവിടെ വന്നിട്ട് കാര്യം പറയും ഉടനെ നമ്പറിൽ എഴുതി മേടിച്ചിട്ട് ഇത് കഴിഞ്ഞ ഉടനെ അടുത്ത തീരുമാനമായി ഇതൊന്നും അവിടെ നടത്താൻ പാടില്ല ഇതാണ് അള്ളാഹുവിന്റെ വീട്ടിൽ നിങ്ങൾ ഏത് ലക്ഷ്യത്തോടെയാ വന്നത് ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടിട്ട് വരണം അതാണ് നിങ്ങളുടെ ലക്ഷ്യം അതിനുവേണ്ടി അജിന് പോകാവൂ പിന്നെ അജ്ജിന് നമ്മൾ പോകുന്നതിന് മുമ്പ് നമ്മുടെ കുടുംബങ്ങളെല്ലാം പോയി കണ്ട് സംസാരിച്ച് കൂട്ടുകാർ സുഹൃത്തുക്കൾ സഹപ്രവർത്തകർ നാട്ടുകാർ ഇവരെ എല്ലാം കണ്ട് നാവുകൊണ്ട് പൊരുത്തം വാങ്ങി അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും എൻ്റെ ഭാഗത്തു നിന്ന് അങ്ങോട്ടും അവരുടെ ഭാഗത്തും ഇങ്ങോട്ടും ഉണ്ടെങ്കിൽ എല്ലാം പറഞ്ഞ് പൊരുത്തം വാങ്ങി സന്തോഷമായി പോകണം അതാണ് ഹജ്ജ് അതാണ് ഫുസൂക്കിൽപ്പെട്ട വാക്കാണ് എന്ന് പറഞ്ഞാൽ നാവ് കൊണ്ട് എൻ്റെ എൻ്റെ നാവുകൊണ്ട് നിനക്കൊരു വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ഹജ്ജിന് പോകുന്നതുകൊണ്ട് എനിക്ക് ഫായിതയില്ല ഇത് എൻ്റെ വാക്കല്ല ഖുർആാനാണ് ഹദീസാണ് നമ്മൾ ഈ ഗോയും കാണിച്ചിരുന്നിട്ട് അവിടെ പോയി എട്ട് ലക്ഷം കളഞ്ഞിട്ട് വരാമെന്നുള്ളതല്ലാതെ അള്ളാൻ്റെ ഇടക്കല് ഇവിടെ കാണൂല ഈ ലിസ്റ്റിൽ കാണൂല അതുകൊണ്ട് നാവുകൊണ്ട് നീ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടോ ആരോടെങ്കിലും തെറി വിളിച്ചിട്ടുണ്ടോ ആരെങ്കിലും ആക്ഷേപിച്ചിട്ടുണ്ടോ അധിക്ഷേപിച്ചിട്ടുണ്ടോ അവരോട് പോയി പൊരുത്തം വാങ്ങലാണ് നിന്റെ തൗബ അല്ലാതെ നീ അവിടെ കില്ല പിടിച്ചിട്ട് ദ ചെയ്തുകൊണ്ടൊന്നും നിന്റെ അജ്ജി ശരിയാവൂല അവിടെ പോയിട്ട് വടച്ചവനെ ഞാൻ ഇന്നവനെ അങ്ങനെ വിളിച്ചു പടച്ചവരെ നീ ഇങ്ങനെ ഇങ്ങനെ വിളിച്ചു വിളിച്ചുടച്ചവനെ നീ പൊരുത്തപ്പെട്ടു അല്ല പറയും അവനോട് പോയി ചോദ്യാ അത് എന്നോട്ട് നീ എന്നെ ചീത്ത വിളിച്ചോ ഞാൻ പൊരുത്തപ്പെട്ടു തരാം അല്ലായ ഒരാള് ചീത്ത വിളിച്ചോ നീ എന്തൊരു പഠിച്ചവനാ നീ എന്തൊരു എത്ര എന്നിട്ട് നീ ഒരു സ്വീകാര്യം ഇല്ലേ നീ ഒരു പഠിച്ചവനാണോ അത് എന്റെ വിവരം ഇല്ലായ്മ ചോദിച്ചു ശരി ഞാൻ നിനക്ക് പൊരുത്തപ്പെട്ടു തന്നു ഓക്കെ നീ ഒരാളെ കുറിച്ച് നീ പറഞ്ഞിട്ടുണ്ടോ അത് ആ നാട്ടിലുണ്ട് അവനോട് പോയി ചോദിക്ക എന്നോട് വന്ന് ചോദിച്ചിട്ട് കാര്യമില്ല മനസ്സിലായില്ലേ പണ്ട് കുടുംബക്കാരും ഹജ്ജിന് പോകുന്നവർ ഇന്ന് തന്നെ എടുത്തോളി രണ്ടായിരം രൂപയ്ക്ക് ഡീസലടിച്ച് വണ്ടിയിൽ നിന്ന് നിറച്ചോളി എല്ലാ കുടുംബക്കാരെയും കണ്ട് കൂട്ടുകാരെയും കണ്ട് സലാം പറഞ്ഞ് ഒരു ചെറിയ ഹദിയൊക്കെ കൊടുത്ത് സന്തോഷമായിട്ട് കെട്ടിപ്പിടിച്ച് മുസാഫത്ത് ചെയ്ത് ദ്വാരക്കണമെന്ന് പറഞ്ഞിട്ട് പോയി അതാണ് ഹജ്ജ് നിങ്ങൾ ഏതൊരു നന്മ ചെയ്യുന്നു അത് അല്ലാഹു അറിയുന്നവനാണ് നിങ്ങൾ തയ്യാറെടുപ്പ് നടത്തണേ ഹജ്ജിന് വേണ്ടി ഒരുങ്ങണേ ആ ഹജ്ജിൻ്റെ ഒരുക്കമെന്ന് പറയുന്നത് അള്ളാഹുവിനെ ഭയപ്പെട്ട് സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യാനുള്ള ഒരു പ്രാക്ടീസാണ് കേട്ടോ ഹജ്ജ് അതിനുള്ള ഒരുക്കം നിങ്ങൾ നടത്തണേ ഇതാണ് ഹജ്ജിന് പോകേണ്ടവർ ശ്രദ്ധിക്കേണ്ടത് ബാക്കിയൊക്കെ നമുക്ക് ഇഷ്ട വരുന്ന ദിവസങ്ങളിൽ നമുക്കതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം അള്ളാഹുസുബനഹു ആല ഹജ്ജിന് പോകുന്ന ആളുകൾ ഇവിടെ വന്ന് പൊരുത്തമൊക്കെ ചോദിച്ചിട്ട് പോകണം മെമ്പറിൻ്റെ അടുക്ക വന്ന് മെഹ്റാവിൻ എടുക്കുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പൊരുത്തം വാങ്ങി ഞാൻ നിങ്ങൾ പൊരുത്തപ്പെടണോ എന്നുമായിട്ട് അറിയില്ല പൊരുത്തപ്പെട്ടിരിക്കുന്നു നിങ്ങളും പറയണം അങ്ങനെയാണ് ഞങ്ങളങ്ങോട്ട് ചോദിക്കുന്നു എല്ലാവരും പൊരുത്തപ്പെടണം കേട്ടോ ഞാൻ അജിൻ്റെ പോവാണ് ഇൻഷാല്ല ഇതെന്ന് പറഞ്ഞു നിങ്ങളും ഞാൻ പൊരുത്തപ്പെട്ടിരിക്കുന്നു എന്ന് പറയുക അപ്പം അതിനൊക്കെ ഇവിടെ വന്ന് നിന്നിട്ട് അതിൻ്റെ പോകുന്നവരൊക്കെ സാധാരണ ഗതിയിൽ എല്ലാവരെയും കാണാൻ പറ്റിയില്ല എങ്കിൽ ജമാഅത്ത് ജമായത്തൊരു ജുമ ദിവസമാണല്ലോ നമ്മുടെ സുഹൃത്തുക്കൾ എല്ലാവരും കൂടുന്ന ദിവസമായതുകൊണ്ട് ഇൻഷാല്ല ഞാൻ പോകുന്നു എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെടണം എന്ന് പറഞ്ഞ് ഇവിടെ വന്ന് ചോദിച്ചിട്ട് നിങ്ങൾ പോവുക അതാണ് ഇൻഷാല്ല എനിക്ക് ഇവിടുന്ന് പോകുന്നവരോട് എനിക്ക് പറയാനുള്ളത്